എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
മകളുടെ വിവാഹവേദിയിൽ അഞ്ച് യുവതികൾക്ക് മംഗല്യഭാഗ്യമൊരുക്കി പിതാവ്. ഇരിങ്ങാവൂർ മീശപ്പടിയിലാണ് ജാതിമതഭേദങ്ങൾക്കപ്പുറം നാടിന്റെ മനുഷ്യസ്നേഹം ഊട്ടിയുറപ്പിച്ച സമൂഹ വിവാഹം നടന്നത്. പ്രവാസിയും വ്യവസായിയുമായ ഇരിങ്ങാവൂർ സ്വദേശി നെല്ലിക്കാട്ട് സുകുമാരന്റെ മകൾ ഡോക്ടർ സുപ്രിയയുടെ വിവാഹവേദിയിലാണ് അഞ്ച് നിർധന യുവതികൾക്ക് മംഗല്യഭാഗ്യമൊരുക്കിയത്. അരീക്കോട് കുനിയിൽ സ്വദേശി ശിവദാസന്റെ മകൻ ശ്രീരാഗാണ് ഡോക്ടർ സുപ്രിയയുടെ ജീവിത പങ്കാളി. പ്രവാസിയും വ്യവസായിയുമായ ഇരിങ്ങാവൂർ സ്വദേശി നെല്ലിക്കാട്ട് സുകുമാരന്റെ മകൾ ഡോക്ടർ സുപ്രിയയുടെ വിവാഹത്തിനൊപ്പം അഞ്ച് നിർധന യുവതികൾക്കാണ് മംഗല്യഭാഗ്യമൊരുക്കിയത്. അരീക്കോട് കുനിയിൽ സ്വദേശി ശിവദാസന്റെ മകൻ ശ്രീരാഗാണ് ഡോക്ടർ സുപ്രിയയ്ക്ക് വരണമാല്യം ചാർത്തിയത്. പെരിന്തൽമണ്ണ, പട്ടിക്കാട്, വെട്ടം ചെറുപ്പ്, പെരുന്തല്ലൂർ, തുവക്കാട് എന്നിവിടങ്ങളിൽ നിന്ന് തെരഞ്ഞെടുത്ത ഹിന്ദു മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട വധൂവരന്മാരാണ് അവരവരുടെ മതാചാരപ്രകാരം വിവാഹിതരായത്. ആറ് പവൻ സ്വർണ്ണാഭരണവും പതിനായിരം രൂപയും നവവധുവിന് സമ്മാനമായി നൽകി. പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ നിക്കാഹിന് നേതൃത്വം നൽകി.
وتجديدها من مهر مذكور.
എൻ്റെ സഹോദരൻ സൈനുദ്ദീൻ്റെ മകൾ ഫാത്തിമ ഷൈമയെ അവരുടെ വക്കാലത്ത് പ്രകാരം.
ഇണയാക്കി തീർത്ത എന്ന രീതിയിൽ ഞാൻ സ്വീകരിച്ചു.
بسم الله الرحمن سيدنا محمد. اللهم اغفر بما.
ഒന്ന് ക്യാമറ നോക്കണേ. ഒരു ഷെയ്ക്കാൻ കൊടുക്കാം. ഒന്ന് ക്യാമറ.
പെരുകമന ശംഭു നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലാണ് ഹൈന്ദവ രീതിയിലുള്ള വിവാഹ ചടങ്ങുകൾ നടന്നത്. മകളുടെ ആഗ്രഹമായിരുന്നു ഇതെന്നും അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ടെന്നും നെല്ലിക്കാട്ടിൽ സുകുമാരൻ പറഞ്ഞു.
അങ്ങനെ ഒരു ആഗ്രഹം വന്നത് പിന്നെ മകളുടെ ആവശ്യം തന്നെയാണ്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അവളിപ്പോൾ ഡോക്ടറായില്ല, അപ്പോൾ ഇനി എനിക്കൊന്നും കൂടുതൽ ഒന്നും വേണ്ട. അപ്പോൾ അത് ഇതുപോലെയുള്ള കുറച്ച് കുട്ടികൾക്ക് അവരുടെ സഹോദരിമാരെല്ലാവരും, അപ്പോൾ അതുകൊണ്ട് അവർക്ക് കൊടുക്കാന്നുള്ള ഉദ്ദേശത്തിലാണ് ചെയ്തിട്ടുള്ളത്. എല്ലാം ദൈവനിശ്ചയം പോലെ ഇനി വന്നതാണ്.
പ്രത്യേകിച്ച് നമ്മളെ വ്യത്യസ്തമായിട്ടുള്ള രണ്ട് മതത്തിലുള്ള കുട്ടികളെയും കൂടി ഉണ്ടല്ലോ. അപ്പൊ അത്തരത്തിലുള്ള മാത്രമൊക്കെ എന്താണ് മനസ്സിലുള്ളൊരു സന്തോഷം എന്താണ്?
ആ ഉണ്ട്. അപ്പോൾ വളരെ സന്തോഷമല്ലേ, ഇതൊക്കെ ഒരു വലിയൊരു അനുഗ്രഹമല്ലേ. ഏ അത് പറയാനറിയിക്കാത്ത അനുഗ്രഹമാണ് അത് കിട്ടിയിട്ടുള്ളത്. അതിന് ദൈവത്തിനോട് നന്ദി പറയുന്നു. ഇതിന് നമുക്ക് ഏറ്റവും വലിയ അനുഗ്രഹമായ പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങളാണ് ഇതിന് നേതൃത്വം വഹിച്ചത്. അതും ഒരു ദൈവ അനുഗ്രഹമായിട്ട് കാണുന്നു.
വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തമാണിതെന്നും വലിയൊരു മാതൃകയും സന്ദേശവുമാണ് ഇതിലൂടെ നൽകിയതെന്നും പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങളും അഭിപ്രായപ്പെട്ടു.
ഇതൊരു മാതൃകാ സമൂഹ വിവാഹമാണ്. മുസ്ലിം സമുദായത്തിൽപ്പെട്ട രണ്ടാളുകളുടെയും ഹിന്ദു സമുദായത്തിൽപ്പെട്ട മൂന്നാളുകളുടെയും സമൂഹ വിവാഹമാണ് ഈ വേദിയിൽ അനുഗ്രഹീത വേളയിൽ നടക്കുന്നത്. വളരെ അഭിനന്ദനം അറിയിക്കുന്ന പ്രവർത്തനമാണ് നടക്കുന്നത്. ഇത്തരം സംരംഭങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കേണ്ടത് അനിവാര്യമാണ്. എല്ലാ ആളുകളെയും പരിഗണിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവണമേ. എല്ലാവിധ ആശംസകളും ഇവിടെ വിവാഹിതരാവുന്ന നവദമ്പതിമാർക്ക് എല്ലാവിധ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
സുഹൃത്തു കൂടിയായ സുകുമാരൻ ഇത്തരമൊരു ആഗ്രഹം പറഞ്ഞപ്പോൾ വലിയ പിന്തുണയാണ് നൽകിയതെന്നും കുടുംബവും ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടായി നിന്നത് വലിയ സന്തോഷമായെന്നും ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
എൻ്റെ സുഹൃത്താണ് ഈ നെല്ലിക്കാട്ട് സുകുമാരൻ. അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹത്തിനോടനുബന്ധിച്ച് ഇത്തരത്തിലൊരു കർമ്മം കൂടെ നിർവഹിക്കണമെന്ന് അദ്ദേഹം ആദ്യമായി അദ്ദേഹത്തിന് മനസ്സിലുള്ള ആശയം പങ്കുവച്ചത് എന്നോടാ. അന്നു മുതൽ ഇവരോട് കൂടി നിന്ന് മാത്രമല്ല, അഭിമാന സന്തോഷമുള്ളത് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അദ്ദേഹത്തിൻ്റെ മകൾ, ഭാര്യ, മകൻ, മറ്റു കുടുംബാംഗങ്ങളോട് പങ്കുവച്ചപ്പോൾ മകൾക്ക് വേണ്ടി നീക്കി വെച്ചതിൽ ഒരു പങ്ക് മറ്റുള്ളവർ കൊടുത്തെങ്കിലും അച്ഛൻ്റെ ആഗ്രഹം നടക്കണം എന്നുള്ളതാണ് മകളുടെ അഭിപ്രായം എന്നറിഞ്ഞപ്പോൾ അതിലേറെ അഭിമാനം തോന്നി.
മന്ത്രി V Abdurahman, Kurukkoli Moideen M L A, B J P ജില്ലാ president Ravi Thelath, C P M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഇ ജയൻ തുടങ്ങി സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്ത് നിരവധി പേർ വിവാഹത്തിൽ പങ്കെടുത്ത വധൂവരന്മാർക്ക് ആശംസകൾ നേർന്നു. തിരൂർ പർപ്പിൾ ചട്നിയാണ് വിവാഹത്തിനാവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കിയത്.
അതുകൊണ്ട് ഞാൻ ഇന്നിവിടെ വിവാഹിതരാകുന്ന വധൂവരന്മാരുടെ.
വെയിറ്റ് വെയിറ്റ് ചെയ്യണേ, പോലെ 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 ആയില്ല. One more, one more.